Simple dp കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചമുളക് വെച്ച് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് എന്താണ് വേണ്ടത് എന്ന് നോക്കാം. അര ടീസ്പൂൺ ഉപ്പ്, ഒരു പിടി മല്ലിയില, ഒരു മുറി തേങ്ങ, 4 പച്ചമുളക്, ഒരു 5-6 ചെറിയ ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. പാൻ വെച്ച് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി മുറിച്ചതും ചെറിയ ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചമ്മന്തി അത്ര പെട്ടെന്ന് പുളിച്ചു പോകില്ല. സാധാരണ ചമ്മന്തിയാകുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ പുളിച്ചു വരും. ഇനി ഒന്ന് മൂടി വെക്കാം. തുറന്നു നോക്കി ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ഇത് ഒന്ന് വാടി വന്ന ശേഷം ഇതിലേക്ക് തേങ്ങയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പുളിയും കൂടി ഇട്ട് നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഇനി ഇത് സൈഡിലേക്ക് നീക്കി വെച്ച ശേഷം ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് മൂപ്പിച്ച ശേഷം ഓഫാക്കി തണുത്ത ശേഷം അരച്ചെടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ കാണാൻ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക.